ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഇന്നൊരു ഞായറാഴ്ച ആയത് കാരണം നമ്മൾ നല്ലൊരു അടിപൊളി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഫോൺ കോള് കാര്യങ്ങൾ വന്ന് ആ പ്രശ്നം എന്താണെന്ന് നമ്മളെന്തായാലും പറയാം. അപ്പം ഇപ്പം നമ്മൾ രാവിലെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്ന് ദേ
ചായ കുടിച്ച് വന്നില്ല, ആദ്യം പള്ളിയിൽ പോയി, പള്ളിയിൽ പോയി പിന്നെ വന്നിട്ട് ചായ കുടിച്ച് ഞായറാഴ്ച ദിവസമാണ്.
ആ
അപ്പൊ ചെറിയൊരു സൺഡേ വ്ളോഗും കൂടി ആവാമെന്ന് വിചാരിച്ചു ഞങ്ങളുടെ.
അപ്പം ഞങ്ങൾ ഇതേ 1 കിലോ ബീഫ് ഒന്ന് സംതിങ് അടുത്തുള്ള ബീഫ് മേടിച്ചിട്ട് ഈ ബീഫ് നമ്മൾ എന്തിനാണെന്ന് അറിയാമോ? ബീഫ് ഇന്താലും ഉണ്ടാക്കാൻ എരിവറച്ചി, ചിലവർ എരിവറച്ചി എന്ന് പറയും, നമ്മൾ വിന്താലും എന്നാണ് പറയണത് എപ്പോഴും.
എരിവറച്ചി വിന്താലും ഉണ്ടാക്കുന്നത്, എരിവറച്ചി വിന്താലു, പിന്നെ ചിലവര് മറ്റേ പപ്പാസ് എന്ന് പറയൂലേ, അതേപോലെ പപ്പാസ് പറഞ്ഞ്. പിന്നെ ആംഗ്ലോ ഇന്ത്യൻസ് വേറെ എന്തൊരു പേരാണ് പറയണത്, എന്താണ് അതെന്തൊരു പേര് ഞാൻ മറന്നു കേട്ടോ.
ആ മമ്മി പറയും. പിന്നെ ബിനീഷൊക്കെ എന്ന് പറഞ്ഞാൽ ബീഫ് വിന്താലും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ പറക്കി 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 തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
കഴിഞ്ഞ ആഴ്ച വാങ്ങി ഉണ്ടാക്കിയോ? കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങള് ബീഫ് വിന്താലു വെച്ച്. പക്ഷെ എനിക്ക് ഞാൻ ഞായറാഴ്ച അല്ല, ചൊവ്വാഴ്ച ബീഫ് വിന്താലു വെച്ചിട്ട് എനിക്കത് എന്താ പറയാ, കൊതിയോളം തീർന്നു.
ചൊവ്വാഴ്ച അത് തിന്നിട്ട് തീർന്ന് കൊതി തീർന്ന നൈറ്റ് ഞാൻ ഫുഡ് ചോറ് കഴിക്കൽ കുറവാണ്. അപ്പൊ എൻ്റെ കൂടെ ആ 3 ബീഫും കൂടി ഉണ്ടല്ലോ വെച്ചാൽ ഞാൻ എടുത്തോട്ടെ, ഞാൻ പറഞ്ഞു അത്ര ഇഷ്ടമുണ്ടാ. അപ്പൊ സാധാരണ എല്ലാണ് ഭയങ്കര ഇഷ്ടം.
അപ്പൊ
ഇപ്പൊ എല്ല് വേണ്ടെന്ന് പറഞ്ഞു ബീഫ് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അലുവ കഷ്ണം പോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ തന്നെ മുറിച്ചതാണ് ഗൈസ്, ഞാൻ തന്നെ മുറിച്ചെടുത്തതാണിത്.
ആ നമ്മള് ഇറച്ചി മാത്രമായിട്ട് മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് മുറിക്കണത്.
അതെ,
അപ്പൊ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണായിരുന്നു ബീഫ് ഇങ്ങനെ മുറിച്ചിട്ട് എത്ര കഷ്ണം ഉണ്ടെന്ന് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണം. അപ്പൊ ആ സമയത്താണ് അമ്മച്ചി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അമ്മച്ചി എന്നോട് ഞാൻ പറഞ്ഞത്, അമ്മച്ചി എണ്ണിക്കൊണ്ടിരിക്കണത് അവള് എണ്ണ. അമ്മച്ചി പറഞ്ഞു ഞാനിത് ചെയ്യും, എന്നാലും നമുക്ക് കണക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ആ എന്നാലാണ് ഇവിടെ തീരുമ്പോ അറിയുള്ളൂ, ഓരോ കഷ്ണം വെച്ച് ഓരോരുത്തർക്ക്.
ഇത് ഇല്ല, അതായത് ഞാൻ എന്നെ വേറൊന്നുമല്ല, ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് 1 കിലോ ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ 1 കിലോയില് എത്ര പീസ് കിട്ടും ഏകദേശം എന്നുള്ളത് അപ്പൊ നമുക്കറിയാൻ പറ്റുമല്ലോ മുറിച്ചതിനല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇല്ലേ, ആൾക്കാരെ എണ്ണം നോക്കിയപ്പോ ഇതൊക്കെ ഒരു പീസ് ചോറിന്റെ സൈഡിൽ ഒരു പീസായിട്ട് വെക്കണം സംഭവം എന്തായാലും ഇറച്ചി എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും അല്ലേ,
പിന്നെ അത് മാത്രമല്ല കേട്ടാ, ഇയാൾക്ക് ഇത്ര എനിക്കിത്ര എന്നുള്ള കണക്ക് കിട്ടാൻ വേണ്ടി എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അത് വേറെ കൂടെ കേസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രിഡ്ജിലുള്ള മുട്ട, ഫ്രിഡ്ജിലുള്ള മിഠായി, ഫ്രിഡ്ജിലുള്ള ഓരോ സാധനങ്ങളെല്ലാം ഇടക്കിടക്ക് മോഷണം പോകുന്നുണ്ട്.
അടപ്പാബി
ഭാവി ഇടക്കിടക്ക് മോഷണം പോണ. ഇന്നലെ ഞാൻ വന്ന് മുട്ട പുഴുങ്ങാനെടുത്തപ്പോൾ അതിൽ നിന്ന് 2 മുട്ട മിസ്സിങ് ആണ്. ഞാൻ ഉറങ്ങുന്ന ടൈമിൽ പൊടിച്ചടിച്ച് തിന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നിട്ട് ആ പാത്രമൊക്കെ കഴുകി മിനുക്കി ഒന്നും അറിയാത്ത പോലെ, ഞാൻ ഈ ഭാഗത്ത് ഒന്നും ചെയ്തിട്ടില്ലാത്ത പോലെ ഇല്ലേ, നീറ്റ് ആൻഡ് പെർഫെക്റ്റ്. ഇല്ലെങ്കിൽ ആകെ കൊളോക്കിയിരുന്ന ആളാണ് ഒരു മുട്ട പുഴുങ്ങാൻ അല്ലെങ്കിൽ പുളിസടിക്കാനോ ചെല്ലുമ്പോ തന്നെ ഇല്ലേ.
അല്ലെങ്കിൽ ഞാൻ എടുത്തൊന്നും അറിയിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബീഫ് എന്തായാലും ഒക്കെ ഉണ്ടാക്കാം. ഇപ്പൊ കണ്ടത് അവിടെ നിന്ന് രാവിലെ തന്നെ വിളിച്ചേക്കണേ കേട്ടാ.
ഞങ്ങള് ഫോട്ടാച്ചിയിലാണ്, ഞങ്ങൾ ഫോട്ടാച്ചിയിൽ ഞങ്ങളാണ് പോണത്. ഞങ്ങൾ ആദ്യം പോകും.
ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടാ ഗൈസ്? ഒരു ഈ കൊച്ചില്ലേ, ഈ കൊച്ചി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തരാട്ടാ. ടെന്റില് എന്തൊക്കെ ചെയ്തതെന്ന്.
ടെന്റില് ഈ കൊച്ചി, ഞങ്ങള് പോയപ്പോ ടെന്റിന്റെ ഉള്ളില് ഈ കൊച്ചി പറയട്ടെ.
എന്താ ചെയ്തത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ. ഇന്ന് രാത്രി 8 മണിക്ക് വരും, പറഞ്ഞു കൊടുക്കട്ടെ, എല്ലാരും കാണും. അവര് ലിൻസ പുറത്തു പോയിട്ടാ. അപ്പൊ ജെഫിനെ കൊച്ചുകൂടി ഇങ്ങനെ വിളിച്ച
അപ്പൊ ഞങ്ങൾ എന്തായാലും പറയണില്ല, ഞങ്ങൾ ഫ്ലെക്സ് അടിക്കുള്ളൂ. അപ്പൊ എല്ലാവരും കൂടി പറയണേ, ഞങ്ങൾ ഫ്ലെക്സ് അടിക്കുള്ളൂ ഈ കൊച്ചിന്.
അവളെ ഇട്ട് ഭ്രാന്താക്കിക്കൊണ്ടിരിക്കണ ഗൈസ്.
അപ്പൊ ഈ കൊച്ചിനെ ഞങ്ങൾ ഫ്ലെക്സ് അടിച്ചിട്ട് ആ കൊച്ചു എന്ത് ചെയ്തെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
കാണിച്ചു തരാട്ടെ, ഞങ്ങൾ വലിയൊരു ഫ്ലെക്സ് അടിക്കുന്നുണ്ട്.
എന്താണ്?
എന്താണ് അത് കട്ടായി പോയി,
ആ അപ്പൊ സൈക്കിൾ ഞാൻ
പോസാക്കി കളഞ്ഞിട്ട്. അപ്പൊ ഇസയും ജെഫിനെയും കൂടി അങ്ങനെ വിളിച്ചാണ്. വൈകിട്ടൊന്ന് ഫോട്ടോ വെച്ച് കൊണ്ടുപോകണം.
അത് ഹായ് കൊടുത്തീസാ.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ. ഹായ് വീഡിയോ ചെയ്യണ ഹായ് പറ, ഹായ് പറ. ഏത് ഹായ് എന്നല്ല, വെറുതെ ഹായ് പറ.
ഇസ, റെഡ് എങ്ങനെ ഇരിക്കണത്?
അയ്യോ ഇതെന്താ?
റെഡ് എങ്ങനെ ഇരിക്കണ?
ഗ്രീനാ?
ഗ്രീൻ എങ്ങനെ ഇരിക്കണ?
അവളെ എന്ത് പറഞ്ഞാലും ഇങ്ങനെ കാണിക്കോളൂ.
ഇങ്ങനെ ഇത് പുതിയ പുതിയ അറിവാണ്. അപ്പൊ ദേ ഞങ്ങളുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. കറികളല്ല, കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യൽ അല്ല.
സ്പെഷ്യലാണ് ബിനീഷയുടെ സ്പെഷ്യൽ അല്ല, ഇവിടെ എപ്പോഴും വെക്കുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഇടക്കിടക്ക് കിട്ടുന്നതാണ്. ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണവും കൂടിയാണ്. അപ്പൊ
ഓ, അപ്പം മണം കൂടി വന്നിട്ടേ അപ്പം
ഇപ്പൊ നമ്മള് മറ്റേ ഇങ്ങനെ റെജി ജോണിനൊക്കെ കാണിച്ചു കൊടുത്തല്ലോ കേട്ടോ. അപ്പൊ അവര് കണ്ടിട്ട് കൊതിയായി. ഇനി വരുമ്പോ തഞ്ചാവൂര് വരുമ്പോ അവരുടെ വീട്ടിലോട്ട് കൊണ്ടുവരണം.
ഉണ്ടാക്കി കൊണ്ടുപോയി ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് റെജിനോട് കൊണ്ട് പറഞ്ഞത്.
ഓ ഇത് നോക്കിയേ ഗൈസ്, ഒരു കഷ്ണം കൊടുത്ത
ആ പാത്രം എടുക്കട്ടെ, എന്നിട്ട് എടുത്തരാം.
കാണിച്ചിട്ടോ ഗൈസ്. ഗൈസ് ഇത് നോക്കിയ ബീഫ്, നല്ല അടിപൊളി ബീഫ് ഉണ്ട്. നോക്കി നല്ല പൂട്ട് പോലെ ഇങ്ങനെ അങ്ങോട്ട് വിടർന്നു. നല്ല ചൂടാണ് ഗൈസ്. എന്താ ഭയങ്കര ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയല്ലേ?
പക്ഷെ ശരിക്കും പറഞ്ഞാല് ഇത് കുറച്ചു നേരം ഇരിക്കുമ്പോ ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ മസാല കയറി പിടിക്കും.
എന്താ നോക്കി നല്ല അടിപൊളിയായിട്ട് ബീഫ് എന്തൊക്കെ നോക്കി ഗൈസ്.
നമുക്ക് പീസ് പീസായിട്ട് ഇങ്ങനെ
എന്നിട്ടും ഇച്ചിരി ചാറൊക്കെ എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അധികം ഞാൻ കഴിക്കല് കുറവാണ്, വേറെ ഒന്നുമല്ല. ഉച്ചക്ക് കഴിക്കൂട്ടെ നല്ലോണം, നൈറ്റ് കഴിക്കൂല. നൈറ്റ് ഇയാൾ എന്റെ കൂടെ തീർന്നിട്ടു.
നീ തിന്നാനായിട്ട് എനിക്ക് കൊതി വന്നടാ.
കൊതുകുണ്ടെങ്കിൽ അവിടെ ഇരുന്നോ, ഞാൻ വീഡിയോ പിടിച്ചോണ്ട് ഞാൻ തിന്നോളാം.
അതെ, നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വെച്ച് കഴിഞ്ഞോളല്ല, ഇപ്പൊ വെച്ച് കഴിഞ്ഞോളാണ് ഉള്ളിലോട്ടൊക്കെ കറക്റ്റ് ഇതാണ്. പക്ഷെ നമ്മൾ ഈ ചാറ് മുക്കി അങ്ങോട്ട് തിന്നുമ്പിടല്ല, വേറെ ലെവൽ ലെവൽ ടേസ്റ്റ് ആണല്ലേ ജയ്?
കാരണം ഞാൻ ഈ ബീഫ് ഇതേപോലെ ഇങ്ങനെ പുട്ട് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാൻ പറ്റണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കടിച്ച് പറിച്ച് ഇതാക്കിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ വിട്ട് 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 എടുക്കുന്ന
വിട്ട് വിട്ട് ഉണ്ടാക്കുമ്പോഴേ എത്ര പ്രായമായവർക്കാണെങ്കിലും പല്ലില്ലാത്തവർക്കാണെങ്കിലും നല്ല സ്റ്റൈലായിട്ട് കഴിക്കാം.
കഴിക്കാം.
ഇത്ര ടേസ്റ്റാണ് ഗൈസ്. അടിപൊളി ബീഫാണ്.
അപ്പൊ ഗൈസ് ഞങ്ങള് ഇതേ ഫോർട്ട് കൊച്ചിയിലോട്ട് വന്നേക്കണേ. അപ്പോൾ കുറച്ച് ദിവസം ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റണ്ടായിരുന്നില്ല.
അപ്പൊ അത് കാരണം ഞങ്ങൾ കുറച്ച്
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇച്ചിരി വെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി.
ഭയങ്കര ക്രൗഡാണ് ഇവിടെ ഫോട്ടോ വെച്ചിരുന്നത്. പിന്നെ ഒരു പ്രത്യേക രസമാണ് ഇവിടെ വരുന്നത്. എന്ന് വെച്ചാൽ ക്രൗഡ് ഭയങ്കര നല്ല അടിപൊളി ക്രൗഡാണ്. അത് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ അടുത്തേക്ക് ഇന്ന് വേറൊരു ആൾക്കാരും കൂടി വരുന്നുണ്ട്.
അതെ,
അപ്പൊ ഒന്ന് രണ്ട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് അങ്ങനെ പോയേട്ടാ.
വന്ന് പിള്ളേര് വന്നിട്ട് അയ്യോ യൂട്യൂബിലുള്ള ചേച്ചി പിള്ളേർക്ക് ഭയങ്കര ചുള്ളിക്കയിലുള്ള രണ്ട് മൂന്ന് പിള്ളേരട്ടാ അവര്. ഞങ്ങളപ്പോ ഫോണിലെന്തോ നോക്കിക്കണോണ്ട് പിന്നെ അവരുടെ വീഡിയോസ് ഒന്നും എടുക്കാനും പറ്റിയില്ല.
അവര് കണ്ട്. അപ്പൊ ഇപ്പൊ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
അതെ,
നമുക്ക് എന്തായാലും അവരെ ഒന്നും കൂടി ഒന്ന് കാണാം.
കാണാം. അതെ ഗൈസ്, ഇതാ പോണതാണ് വാട്ടർ
വാട്ടർ തെറ്റിപ്പോയിട്ടാ, വാട്ടർ മെട്രോ എന്ന് പറഞ്ഞിട്ട് ഇതാണ്ടത് ഫോർട്ട് വെച്ചിട്ട് ഹൈക്കോർട്ട് ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെട്രോ.
ഇവിടെ വരുമ്പോ നോക്കി ചീന പോലെയൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള കേസ് കാണാനായിട്ട്. നല്ല മഴക്കുള്ളൊരു കോളും ഉണ്ട് കേട്ടാ. ഇവിടെ രണ്ടുപേരും ചൂണ്ടയിടുന്നുണ്ട്. ഇപ്പൊ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കപ്പലിന്റെയൊക്കെ മേടിച്ച് തിന്നില്ലെങ്കിൽ പിന്നെ എന്തൊരു സുഖമുള്ള. അപ്പൊ ഞാനും കുറച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ കയ്യിലും കുറച്ച് ഇരിപ്പുണ്ട്.
അവിടെ ഏറ് ചൂണ്ടയാണ് ഇട്ടേക്കണേന്നോ അല്ലേ?
ആ അവരിട്ടേക്കണ ഏറ് ചൂണ്ടയാണ് കേട്ടോ. നല്ല വലിയ വലിയ മീൻ കിട്ടും കേട്ടോ. ഇത് നോക്കിയാ അടിപൊളി ബോട്ടാണ്ട്. ഇവിടുന്ന് ഹൈക്കോർട്ട് വരെ എത്ര രൂപയെന്ന് അറിയില്ല, എന്നാലും ഇങ്ങനെ യാത്ര ചെയ്യണ നല്ല രസമായിരിക്കും കേട്ടോ.
ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ.
മഴയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ചായ കുടിക്കാനായിട്ട് കയറി. അപ്പൊ ദേ രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കോൾ കണ്ടില്ലേ രാവിലെ?
ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സബ്സ്ക്രൈബ്.
ആ സക്കരേപ്പ് ചെയ്യണോട്ടാ നിങ്ങള്. ഒന്ന് ആറ്റിച്ച് അത് ചായ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ മയോണൈസൊക്കെ ആയിട്ട് മേടിച്ച് അങ്ങനെ രണ്ടുപേർക്കും ബൂസ്റ്റ് ചെയ്യാം.
ഞാൻ ഹോർലിക്സ് എടുക്കാം.
അതായിരിക്കും ഹോർലിക്സ്, എനിക്കും കൊച്ചിനും ബൂസ്റ്റ് എന്ന് പറഞ്ഞ.
ആ, എനിക്ക് രണ്ടുപേരും നല്ല ടേസ്റ്റ്.
നല്ല മഴയായിരുന്നു. ഫോട്ടോ വെച്ചിരുന്ന് മഴ വന്നിട്ട് എല്ലാവരും പെട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ കയറി എല്ലാവരും ഓട് കയറി.
എല്ലാരും ഓടുകയായിരുന്നു.
ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് കയറിയാണ്.
ആറിയിട്ടുണ്ട്, ആറിയിട്ടുണ്ട്, കുടിച്ചോ.
സൂപ്പറാണാ?
ആറിയിട്ടുണ്ടെന്ന് കുടിച്ചോ.
സൂപ്പറാണാ? ആഹാ
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
കൊള്ളാമോ? നോക്കിയ ഗൈസ്, നല്ല തിരയുണ്ട് ഇവിടെയൊക്കെ. നേരത്തേക്ക് നമുക്ക് ഇറങ്ങി നടക്കാറുണ്ട്. ഇപ്പൊ നോക്കിയാൽ നല്ല തിരയായി, നല്ലോണം വെള്ളം കയറണം കേട്ടോ മഴയൊക്കെ പെയ്തിട്ട്.
ഈ കൊച്ചാണെങ്കിൽ ഞങ്ങളെ വിട്ട് പോണില്ല.
ദിസയാണെങ്കിൽ ഈ കൊച്ചി ഞങ്ങളെ വിട്ട് പോണില്ല. ഈ കൊച്ചി ഇവിടെ കിടന്ന് കറങ്ങണേണ്.
കറങ്ങണേണ്, മമ്മീനിട്ട് വട്ടം കറക്കണേണ് ഇവിടെ.
മൊത്തത്തിൽ വട്ടം കറക്കിക്കൊണ്ടിരിക്കണ ഈസ.
ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ പോണേണ് ഗൈസ്. ഞങ്ങൾ ഐസ്ക്രീം വലിയത് ഇത്രയുള്ള ഐസ്ക്രീം ആ കടയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങാട് പോണേണ്. ഈ കൊച്ചിനെ കൊണ്ടുപോണില്ല, ഐസിനെ ഞങ്ങൾ കൊണ്ടുപോണില്ല. വായിച്ചേ നമുക്ക് പോകാം. എന്തിനാണ്, എന്താണ് ഉദ്ദേശം? എന്താണ് ഉദ്ദേശം?
ഉദ്ദേശം വലിയ ഐസ്ക്രീമാണ്. അതെ പിടിച്ചു. അയ്യോ പോലീസ് വന്നപ്പോ ഓടിയിട്ടാ.
അതെ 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 അതെ.
അപ്പൊ ദേ രണ്ടുപേരും കൂടി നെല്ലിക്കയൊക്കെ മേടിച്ചോണ്ടിരിക്കണത്. ഇവിടെ ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് സീനായിട്ടിരിക്കട്ടെ. നോക്കിയ അതൊരു നെല്ലിക്ക തിന്നണേനൊരു കുഴപ്പമില്ല. ഇതിവിടെ അതേപോലെ ഫോട്ടോ ചെല്ലുമ്പോ എപ്പോഴും ഇയാളുടെ കടയിൽ നിന്നിട്ടാ ഞങ്ങൾ നെല്ലിക്കയും മാങ്ങയൊക്കെ മേടിക്കണത്. ഇപ്പൊ കിട്ടോട്ടെ, ഇപ്പൊ സ്ക്രൂ കിട്ടിയിട്ട് ഇരിക്കണ ഇസക്ക്. അത് അടിപൊളി മാങ്ങ കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് മാങ്ങ, നല്ല നെല്ലിക്ക.
ഞാനിപ്പോ വാങ്ങാൻ രണ്ടെണ്ണം തീ നിർത്താണ്. പക്ഷെ ഈ നെല്ലിക്ക തിന്നോണ്ട് മുളക് കിട്ടില്ല.
ആ രണ്ടാമതായിട്ട് മുളക് ഇടിയിപ്പിച്ചിട്ട് സൂപ്പറാണോടോ? ഏ ഫോട്ടോ വെച്ചിന്ന് ഞങ്ങൾ എന്തായാലും വിട പറയുകയാണ്.
അതെ, ഇവിടെ പറയുകയാണ്. ദേ വണ്ടി വണ്ടി വണ്ടി. ഇനി ഇവർക്ക് ഇവരുടെ ബൈക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബസ്.
വണ്ടി വന്നിട്ട്
Bye bye.
ഇതേ തുടക്കാൻ വേണ്ടി പോകണ്ട ഇസ. ഇത് നോക്കിയേ, വണ്ടിയൊക്കെ തുടക്കാം.
ഇച്ചു.
മണ്ടുവാടാന്ന് ചോദിച്ചേട്ടാ.
അല്ലെന്ന് പറ.
കിട്ടിയ അവസരത്തിൽ ഞാൻ വെള്ളത്തിൽ കളിക്കണേന്ന് പറ.
കിട്ടിയ അവസരത്തിൽ സീരിയലെല്ലാം വെള്ളത്തിൽ കളിക്കുകയാണ് കുട്ടി.
അപ്പൊ ദേ ഇസ ഞങ്ങളത് അവിടെ നിന്ന് കരിക്ക് കുടിച്ചിട്ട് ഞാൻ ഇസയും കൂടി. അപ്പൊ ദേ ഞങ്ങള് വരിക. Bye bye, see you.
Bye, see you. അപ്പൊ ഇന്നത്തോടെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പൊ okay, bye bye.
Till then we are next video.
അങ്ങനെയല്ലേ പറയണ?
ഇസ ഒരു ബൈ ബൈ പറഞ്ഞേ. ഇസ ദേ ഒരു ബൈ ബൈ പറഞ്ഞേ. Bye bye. ഇല്ല, പറയൂല. എനിക്ക് ഐസ്ക്രീമും കൂടി കിട്ടട്ടെ, ഞാൻ പറയൂല.